ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ ആത്മീയ മേഖല നോക്കിയാൽ ഈ കാലഘട്ടം വലിയ വെല്ലുവിളികൾ നിറഞ്ഞതാണ്, അല്ലെങ്കിൽ വലിയ പ്രത്യേകതകളുള്ളതാണ്. ഈ കാലഘട്ടത്തെക്കുറിച്ച് സഭയും ശുശ്രൂഷകന്മാരും യഥാർത്ഥത്തിൽ തിരിച്ചറിയേണ്ടതുപോലെ തിരിച്ചറിയുന്നില്ലെങ്കിൽ സഭയുടെ ദൈവിക ഉദ്ദേശം ശുശ്രൂഷകന്മാർ വ്യർത്ഥമാക്കി കളയും എന്ന ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അന്നേരം സ്വാഭാവികമായിട്ടൊരു ചോദ്യമുണ്ട്, ദൈവത്തിൻ്റെ ഉദ്ദേശം വ്യർത്ഥമാക്കുവാൻ മനുഷ്യർക്ക് സാധിക്കുമോ? മനുഷ്യനെ കൊണ്ട് വൃഥാവിലാക്കി കളയാൻ കഴിയുമോ എന്നൊക്കെ സ്വാഭാവികമായി ഒരു ചോദ്യമുണ്ട്. അതിന് മറുപടി വചനത്തിൽ നിന്ന് തന്നെ പറയുകയാണെങ്കിൽ ലൂക്കാ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ മുപ്പതാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത്, എന്നാൽ യോഹന്നാനാൽ സ്നാനമേൽക്കാതിരുന്ന പരീശന്മാരും ന്യായശാസ്ത്ര പണ്ഡിതരും തങ്ങൾക്കായിട്ടുള്ള ദൈവത്തിൻ്റെ ആലോചന തള്ളിക്കളഞ്ഞിരുന്നു. അത് സത്യവേദ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ദൈവത്തിൻ്റെ ആലോചന വൃഥാവിലാക്കി കളഞ്ഞു എന്നാണ് എഴുതിയിരിക്കുന്നത്. ആരൊക്കെയാണെന്നറിയാവോ? പരീശന്മാരും ന്യായശാസ്ത്ര പണ്ഡിതന്മാരും ദൈവത്തിൻ്റെ ആലോചന വൃഥാവിലാക്കി കളഞ്ഞിരുന്നു എന്ന് ലൂക്കാ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ മുപ്പതാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യന് ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങളെ, ആലോചനകളെ വ്യർത്ഥമാക്കി കളയാൻ കഴിയും എന്ന് വേദപുസ്തകം പറയുന്നു, ബൈബിള് പറയുന്നു, ദൈവത്തിൻ്റെ വചനം പറയുന്നു. ദൈവം താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മനുഷ്യൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നില്ല. അത് ദൈവത്തിൻ്റെ പ്രത്യേകത. മനുഷ്യന് ഇഷ്ടമുണ്ടെങ്കിൽ യേശുവിനെയും അവിടുത്തെ രക്ഷാമാർഗത്തെയും സ്വീകരിച്ച് അംഗീകരിച്ച് വിശ്വസിക്കാം, സ്നാനപ്പെടാം, ദൈവസഭയോട് ചേരാം. അതൊക്കെ മനുഷ്യന് ഇഷ്ടമുണ്ടെങ്കിൽ അത് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ദൈവം കൊടുക്കുകയാണ്. എല്ലാ മനുഷ്യൻ്റെ ജീവനും ശ്വാസവും ദൈവത്തിൽ നിന്ന് പുറപ്പെട്ടതാകയാൽ മനുഷ്യൻ്റെ ശ്വാസത്തിൻ്റെ മേലും ജീവൻ്റെ മേലും ഒക്കെ ദൈവത്തിന് അധികാരമുണ്ട് എന്നത് സത്യമാണ്. ദൈവത്തിന് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും മനുഷ്യനെ കൊല്ലുകയും ചെയ്യാം, മനുഷ്യനെ ജീവിപ്പിക്കുകയും ചെയ്യാം. എങ്കിലും ദൈവം ഈ അധികാരം മനുഷ്യൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നില്ല. അധികാരം ഇല്ലാഞ്ഞിട്ടല്ല, ദൈവം അത് അടിച്ചേൽപ്പിക്കുന്നില്ല. അതിൻ്റെ ഒരു ആഴം നമ്മൾ ചിന്തിച്ചു പോയാൽ ഉൽപ്പത്തി പുസ്തകം പറയുന്നു, ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചതുകൊണ്ട് ദൈവം മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. മനുഷ്യൻ്റെ മേൽ ദൈവത്തിന് അധികാരമുണ്ട്, അല്ലെങ്കിൽ സർവാധികാരമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എന്തുകൊണ്ടാണ് ദൈവം അത് അടിച്ചേൽപ്പിക്കാത്തത്?
എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് മനുഷ്യൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ ആലോചന ഉദ്ദേശത്തെ മനുഷ്യന് തന്നെ വ്യർത്ഥമാക്കി കളയാൻ കഴിയുമെന്ന്. ലൂക്കാ സുവിശേഷം ഏഴിൻ്റെ മുപ്പതിൻ പ്രകാരം നമ്മൾ വായിച്ചതുപോലെ ദൈവത്തിൻ്റെ ആലോചന മനുഷ്യന് തള്ളിക്കളയാൻ സാധിക്കും എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. എന്നോടുള്ള ദൈവത്തിൻ്റെ ആലോചന അതെനിക്ക് തള്ളിക്കളയാൻ സാധിക്കും. എനിക്ക് പാണ്ഡിത്യം ഉണ്ടെങ്കിൽ ഞാൻ മിക്കവാറും അത് തള്ളിക്കളയുക തന്നെ ചെയ്യും. അങ്ങനെയല്ലേ ഇവിടെ എഴുതിയേക്കുന്നത്. പരീശന്മാരും ന്യാ ന്യായശാസ്ത്ര പണ്ഡിതരും അവർക്ക് അത് ആലോചന തള്ളിക്കളയാൻ കഴിഞ്ഞു. ഈ പ പരീശന്മാരെന്ന് പറയുന്നവരും ന്യായശാസ്ത്രി പണ്ഡിതന്മാരെന്ന് പറയുന്നവരും ദൈവത്തിൻ്റെ ആലോചനകളെ കടുകിട തെറ്റാതെ പാലിക്കുന്നവരാണ്. ഒരു വചനഭാഗം ഒന്ന് വായിക്കാം. മത്തായി സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം അതിങ്ങനെ വായിക്കുന്നു: കപടഭക്തരായ വേദജ്ഞരും പരീശരുമേ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ തുളസി, ചതകുപ്പ, ജീരകം എന്നിവയിൽ ദശാംശം കൊടുക്കുന്നു. എന്നാൽ ന്യായം, കരുണ, വിശ്വസ്തത എന്നിങ്ങനെ ന്യായപ്രമാണത്തിലെ കനമേറിയ കാര്യങ്ങൾ അവഗണിക്കുന്നു. ആദ്യം പറഞ്ഞത് അവഗണിക്കാതെ നിങ്ങൾ രണ്ടാമത്തേത് അനുഷ്ഠിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്. തുളസി എന്നാന്ന് മനസ്സിലായി, ജീരകം എന്നതാന്ന് മനസ്സിലായി, ചതകുപ്പ എന്നതാ? ചതകുപ്പ എന്നതാന്ന് ചിന്തിച്ചാൽ അത് നമ്മൾ ഈ സത്യവേദ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന പല വാക്കുകളും മലയാളത്തിലല്ല കേരളത്തിലുള്ള വിശ്വാസികൾ അതിൻ്റെ അർത്ഥം അറിഞ്ഞിട്ടൊന്നുമല്ല അത് എന്നതാന്ന് മനസ്സിലാക്കുന്നത്. എന്നതേലും ആട്ടം നമ്മളെ ബാധിക്കാത്ത വിഷയമാണെന്നുള്ള രീതിയിൽ അങ്ങ് വിടുകയെന്ന്. ചതകുപ്പ എന്ന് പറഞ്ഞാൽ ഉലുവ. അപ്പോൾ പരീശന്മാരും ന്യായശാസ്ത്രികളും ഉലുവ വരെ എണ്ണമെടുത്ത് തങ്ങൾക്ക് ലഭിക്കുന്ന ഉലുവായും തുളസിയും ജീരകവും വരെ എണ്ണം നോക്കി അതിൻ്റെ ദശാംശം കൊടുത്തുകൊണ്ടിരുന്നവരാണ് എന്നാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ പറയുക, അത്രത്തോളം തീഷ്ണത അവർക്കുണ്ടായിരുന്നു. യേശു ഇത് പ്രസംഗിച്ചപ്പോൾ പോലും യേശുവിനോട് പോലും വന്ന് ചോദിച്ചത്, നീ എന്തധികാരത്തിലാണ് ഇത് ചെയ്യുന്നത്? യേശു നൽകിയ ഉത്തരവ് അവന്മാർ സ്വീകരിച്ചില്ല. എന്തിന് യേശുവിനെ തന്നെ സ്വീകരിച്ചില്ല, ദൈവത്തിൻ്റെ ആലോചനയെ സ്വീകരിച്ചില്ല. തങ്ങൾക്കുള്ള ദൈവത്തിൻ്റെ ആലോചനയെ അവർ തള്ളിക്കളഞ്ഞു. ഇനി നമ്മൾ ഇതിൻ്റെ മറുഭാഗം നോക്കാം. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്ന് രണ്ട് തരം വിശ്വാസ സംവിധാനമാണ് കേരളത്തിലുള്ളത്.
മൂന്ന് തരമുണ്ട്. പ്രത്യക്ഷമായിട്ട് ഇവിടെ കടന്ന് കളിക്കുന്നത് രണ്ട് തരമാണ്. ഒന്ന്, പരമ്പരാഗത പാരമ്പര്യ സംവിധാനം അല്ലെങ്കിൽ പരമ്പരാഗത പാരമ്പര്യ സംഘടനാ സംവിധാനം. അവർ മീശയടിപ്പീരും വെള്ളയിടീരും പിന്നെ അവരുടേതായ മീറ്റിങ്ങും മീറ്റിങ്ങും തെരഞ്ഞെടുപ്പും അവരുടേതായ രീതികളും അവരുടേതായ സംവിധാനങ്ങളും അവരുടേതായ കാര്യങ്ങളും അധികാരം പിടുത്തവും കസേരകളിയും ഒക്കെയായിട്ട് അവർ വെട്ടുകയും ഒതുക്കുകയും കുത്തുകയും വിദേശ ഫണ്ട് കൊണ്ടുവരികയും ഒതുക്കുകയും കമത്തുകയും ഒക്കെ ചെയ്ത് അത് സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമായി വേറൊരു ഗ്രൂപ്പായിട്ട് പൊതുസമൂഹത്തിന് പ്രത്യേകിച്ച് അവരെ കൊണ്ടൊരു ഗുണവുമില്ല, ദൂഷ്യവുമില്ല, ചൂടും തണുപ്പുമില്ലാത്ത ഒരു സംവിധാനം, സംഘടന സംവിധാനം. അങ്ങനെ സംഘടനാ സംവിധാനം പോയപ്പോൾ മറുഭാഗത്ത് ഒരു സംഘം ന്യൂ ജനറേഷൻ ആളുകൾ അവരിവിടെ കിടന്ന് വിലസുകയല്ലേ എന്ന് പറഞ്ഞാൽ അവരവരാകുന്ന സ്വയ ദൈവങ്ങളെ പ്രൊജക്റ്റ് ചെയ്ത് അവരാകുന്ന സാമ്രാജ്യം ഉണ്ടാക്കി അവരതിൻ്റെ തലവന്മാരായി അവർക്കിഷ്ടമുള്ള രീതിയിൽ ദൈവത്തിൻ്റെ വചനത്തെ വളച്ചൊടിച്ച് ഓരോ കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് നല്ലൊരു ശതമാനം ജനത്തെയും ആത്മീക മേഖലയിൽ നശിപ്പിച്ച്, എന്നാൽ വലിയ ശുശ്രൂഷകരാണെന്നും അവർ വലിയ സമൂഹമാണെന്നും ഒക്കെ പറഞ്ഞ് ദൈവവചനത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യത്തിന് പുറത്തു പോകുന്ന ഒരു രണ്ടാമത്തെ കൂട്ടർ. അത് ഈ ദിവസങ്ങളിൽ ഈ കാലഘട്ടങ്ങളിലെ പത്രവാർത്തകളൊക്കെ നോക്കിയാൽ നമുക്കറിയാം ഇവർക്കൊക്കെ എന്താണ് പറയേണ്ടതെന്ന് പോലും സത്യത്തിൽ അറിയില്ല. അപ്പോൾ ഈ രണ്ട് കൂട്ടരും ദൈവത്തിൻ്റെ ആലോചനയെ തള്ളിക്കളഞ്ഞു. സംഘടനാ സംവിധാനക്കാരൻ ഇതൊക്കെ പറഞ്ഞെങ്കിലും അവൻ എലക്ഷന്, കസേര കളി, അധികാരം, പണം, സംവിധാനമൊക്കെ ആയിട്ട് അവൻ പോയതുകൊണ്ടാണ് ദൈവം ഈ ന്യൂജൻകാരെ അനുവദിച്ചത്. ഈ ന്യൂജൻകാരിൽ നല്ലതും തുടക്കത്തിൽ ഇതൊക്കെ നല്ലതായിരുന്നു. പക്ഷെ പിന്നീട് ഇത് വശക്കേടായി വശക്കേടായി വല്ലാത്തൊരവസ്ഥയിലേക്ക്. അങ്ങനെ ഇതിനിടയ്ക്ക് വളരെ തുച്ഛമായി ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് നിൽക്കുന്ന ഒരു ചെറിയ കൂട്ടം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ തീഷ്ണതയുള്ളവർ, ഈ രണ്ട് കൂട്ടത്തിലും നിൽക്കുന്ന തീഷ്ണതയുള്ളവർ ദൈവം പറയുന്നത് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആലോചന അവർ കേൾക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ദൈവത്തിൻ്റെ ആലോചന അവർ കേൾക്കുന്നില്ലെന്ന് മനസ്സിലാക്കാം. ഇവരോട് രണ്ട് കൂട്ടരോടും നമ്മൾ കാര്യങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ ഇവർക്കത് മറുപടി പറയാൻ പറ്റത്തില്ല. ഇവർക്ക് മറുപടി പറയാൻ പറ്റത്തുമില്ല. നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡീപ്പായിട്ട് ഡീപ്പായിട്ട് ചോദിച്ചാൽ ഇവർ ശാപത്തിൻ്റെ സ്റ്റൈലിലേക്ക് പോകും. ഈ ദിവസങ്ങളിൽ നമ്മൾ പല ഗ്രൂപ്പുകളെക്കുറിച്ചും കേൾക്കുന്നു. ഈയിടെ കേൾക്കുന്നു ഒരു സംഘടനാ സംവിധാനം നിയന്ത്രിക്കുന്നത് കണ്ണാറ കുറുവാ സംഘമാണ്.
അതൊക്കെ അത്യാവശ്യം സംഘടനാ സംവിധാനമായതാ. കണ്ണാറ കുറുവാ സംഘം ഒരു സംഘടനാ സംവിധാനം നിയന്ത്രിക്കുന്നു. അപ്പോൾ ഈ തലത്തിലേക്ക് ഇത് മാറിയിട്ട് ഈ രണ്ട് വിഭാഗം ആൾക്കാരും പറയുന്ന ഒരു കാര്യമുണ്ട് തങ്ങളുടെ വിശ്വാസികളോട്. ഞാൻ ഞാൻ പറയും നീ അനുസരിച്ചോണം, ഞാൻ പറയും നീ അനുസരിച്ചോണം, അല്ലെങ്കിൽ നിനക്കല്ല ശാപം വരും. അത് സംഘടനാ സംവിധാനക്കാരനും പറയാൻ മടിയൊന്നുമില്ല. ആ ന്യൂജൻകാരൻ ഇത് പറയാൻ ഒരു മടിയില്ല. ന്യൂജൻകാരൻ വെട്ടി തുറന്ന് പറയും, നീ മത്സരിച്ചാൽ നീ മുടിഞ്ഞു പോകുന്നു. അതുകൊണ്ട് ആത്യന്തികമായി ദൈവത്തിൻ്റെ ആലോചനയെ തള്ളിക്കളയാൻ മനുഷ്യന് പറ്റും. മനുഷ്യനത് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ സംഘടനാ സംവിധാനക്കാരനും ന്യൂജൻകാരനും ആവശ്യം പോലെ ദൈവവചനത്തെ തള്ളിക്കളയുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളിത് വ്യക്തമായി മനസ്സിലാക്കിയില്ലെങ്കിൽ ദൈവ ഉദ്ദേശങ്ങളും ദൈവത്തിൻ്റെ പദ്ധതികളും വൃഥാവിലാക്കി കളയാൻ മനുഷ്യർക്ക് കഴിയും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി നല്ല വചനത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഓരോ വ്യക്തികൾക്കും വ്യക്തിപരമായി ദൈവം വച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ ആലോചനകളെ വൃഥാവിലാക്കി കളയുന്ന നേതൃത്വം ഇന്ന് എഴുന്നേറ്റ് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോ വ്യക്തികൾക്കും വ്യക്തിപരമായ വെളിപ്പാടുകൾ കൊടുക്കുകയും അവരത് ഗ്രഹിക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യാൻ ദൈവം അവരെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തങ്ങളുടെ ജീവിതം ദൈവ ഉദ്ദേശത്തിലാണോ, ദൈവത്തിൻ്റെ ആലോചനയിലാണോ, ദൈവവചനത്തിലാണോ എന്ന് ഒരിക്കൽ കൂടി ഒന്ന് വിശകലനം ചെയ്യുവാൻ, ഞങ്ങൾ ഏതെങ്കിലും നേതാക്കന്മാർക്കോ മനുഷ്യ ദൈവങ്ങൾക്കോ അടിമകളാണോ എന്നത് ഒന്നുകൂടെ ഒന്ന് മനസ്സിലാക്കുവാൻ ഓരോരുത്തരെയും ഹൃദയങ്ങളെ ദൈവം തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.